കാസർഗോഡ് ആദൂർ മൂലടുക്കത്ത് യുവാവിനെ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ ദുരൂഹത. മകന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിദഗ്ധ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ മരണം കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് മൂലടുക്കം കാവുപ്പടിയിലെ എടനീർ അബ്ദുള്ളയുടെ മകൻ റാഷിദിനെ മരിച്ച നിലയിൽ കണ്ടത്. മൂലടുക്കം പുഴക്കര റോഡിലെ കാടു നിറഞ്ഞ സ്ഥലത്തെ മരച്ചുവട്ടിലായിരുന്നു മൃതദേഹം കാണപ്പെട്ടത്. ഇരു കാലുകളിലും പരിക്കേറ്റ നിലയിലാണ് മൃതദേഹമുണ്ടായിരുന്നത്. മാതാവും മറ്റും താമസിക്കുന്ന വീടിന്റെ താഴെയുള്ള തറവാട്ട് വീട്ടിൽ റാഷിദ് തനിച്ചായിരുന്നു താമസം. ഉച്ച കഴിഞ്ഞിട്ടും ഭക്ഷണം കഴിക്കുവാൻ യുവാവ് എത്താത്തതിനാൽ മാതാവും മറ്റും അന്വേഷിച്ചു ചെന്നപ്പോഴാണ് രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിക്കുന്നതിനായി മുകൾ ഭാഗത്ത് എത്തിച്ചിരുന്നുവെങ്കിലും മരിച്ചതായി ബോധ്യപ്പെട്ടതിനാൽ ആദൂർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് ബേക്കൽ D Y S P V V Manoj, Adoor inspector K Sunumon, S I K Vinod Kumar എന്നിവർ സ്ഥലത്തെത്തി മൃതദേഹം പരിശോധിച്ചു. ശരീരത്തിൽ മുറിവ് കാണപ്പെട്ടതാണ് മരണത്തിൽ ദുരൂഹതയുയർത്തുന്നത്. മുറിവുണ്ടായത് എങ്ങനെയാണെന്ന് വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ പോലീസ് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. News bureau, Kasaragod.